കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസിലെ അന്തിമ വിധി തിങ്കളാഴ്ച വരും. ആ വിധി വരാനിരിക്കെ വിചാരണ കോടതിയിൽ നടന്ന പ്രോസിക്യൂഷൻ വാദങ്ങൾ പുറത്തുവന്നു. ഒരു സ്വകാര്യ ചാനലാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. കാവ്യ dileep ബന്ധം പുറത്തറിയിച്ചതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. താരങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് dileep ഇന്റെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരെ അറിയിച്ചത് ആക്രമിക്കപ്പെട്ട നടിയാണെന്നും ഇതേ തുടർന്നുള്ള വ്യക്തിവൈരാഗ്യമാണ് നടിക്കെതിരെ കൊട്ടേഷൻ കൊടുക്കാൻ dileep ഇനെ പ്രേരിപ്പിച്ചതെന്നുമാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. dileep ഇന്റെ ഫോണിൽ പല പേരുകളിലാണ് കാവ്യയുടെ നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. രാമൻ, are you K അണ്ണൻ, മീൻ, വ്യാസൻ എന്നീ പേരുകളിലാണ് നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ ദിൽഖ എന്ന പേരിലാണ് കാവ്യയുടെ നമ്പർ സേവ് ചെയ്തിരുന്നത്. കാവ്യയുമായുള്ള ബന്ധം മഞ്ജു വാര്യരിൽ നിന്ന് മറച്ചുപിടിക്കാനാണ് ഇത്തരത്തിൽ കള്ളപ്പേരുകൾ ഉപയോഗിച്ചതെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ഇവരുടെ ബന്ധത്തെക്കുറിച്ച് ManjuWarrier തിരിച്ചറിഞ്ഞുവെന്നും പ്രോസിക്യൂഷൻ വാദത്തിൽ പറയുന്നു. dileep ഇന്റെ ഫോണിൽ നിന്ന് തുടർച്ചയായി പല നമ്പറുകളിൽ നിന്ന് മെസ്സേജ് വരുന്നത് മഞ്ജു വാര്യരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിൽ സംശയം തോന്നിയതോടെ ഗീതു മോഹൻദാസിനും സംയുക്ത വർമ്മയ്ക്കുമൊപ്പം ManjuWarrier നടിയെ പോയി കാണുകയായിരുന്നു. ഇക്കാര്യം മുന്നേ അറിയുന്ന നടി താരങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് മഞ്ജു വാര്യരോട് തുറന്നു പറഞ്ഞുവെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇതിൽ നടിയോട് dileep ഇന് തോന്നിയ വൈരാഗ്യമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രോസിക്യൂഷൻ വാദം. അതേസമയം പ്രോസിക്യൂഷൻ വാദങ്ങളെ dileep തള്ളിക്കളഞ്ഞു. പ്രോസിക്യൂഷന്റേത് വെറും ആരോപണങ്ങളാണെന്നും അതിന് തെളിവില്ലെന്നും dileep കോടതിയിൽ വാദിച്ചു. പോലീസിന്റെ കെട്ടുകഥകളാണ് ഇതെന്നാണ് dileep കോടതിയിൽ വാദിച്ചത്. ആക്രമിക്കപ്പെട്ട നടിയോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നില്ലെന്നും മഞ്ജു വാര്യറുമായിട്ടുള്ള വിവാഹമോചനത്തിന് നടി ഒരു കാരണമായിരുന്നില്ലെന്നും dileep കോടതിയിൽ വാദിച്ചു. കൊച്ചിയിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ഓടുന്ന വാഹനത്തിൽ നടി ആക്രമണത്തിന് ഇരയായത്. കേസിലാകെ ഒൻപത് പ്രതികളാണുള്ളത്. പൾസർ സുനി ഒന്നാം പ്രതിയായ കേസിൽ നടൻ dileep എട്ടാം പ്രതിയാണ്. പന്ത്രണ്ട് പ്രതികളായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. ഇതിലൊരാളെ മാപ്പുസാക്ഷിയാക്കുകയും രണ്ടുപേരെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. കേസിൽ അന്തിമവാദം പൂർത്തിയാക്കിയിട്ട് മാസങ്ങൾ പിന്നിട്ടു. കഴിഞ്ഞ ഏപ്രിൽ ഒൻപതിനാണ് പ്രതിഭാഗത്തിന്റെ വാദം പൂർത്തിയായത്. എറണാകുളം സെഷൻസ് കോടതി ജഡ്ജിയാണ് ഡിസംബർ എട്ടിന് വിധി പറയുന്നത്. കേസിലെ വിചാരണയ്ക്കിടെ ഇരുപത്തെട്ട് സാക്ഷികളാണ് കൂറുമാറിയത്. ആദ്യഘട്ടത്തിൽ dileep ഇനെ പ്രതി ചേർത്തിരുന്നില്ല. പിന്നീട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ പത്താം തീയതിയാണ് dileep ഇനെ അറസ്റ്റ് ചെയ്തത്. രണ്ടു മാസത്തിന് ശേഷം ഒക്ടോബർ മൂന്നിന് dileep ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തു. ഏതായാലും അന്തിമ വിധി തിങ്കളാഴ്ച ഉണ്ടാകും.